ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു ഡിയേഴ്സ്. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിന്ന് നിങ്ങൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് നേരെ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കൊടുത്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ എല്ലാ വ്യത്യസ്ത തരത്തിലെ വീഡിയോസും നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഹായ് ഹലോ എന്ന് ഫസ്റ്റിലേ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതും ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയൊരു വെറൈറ്റി ട്രെൻഡിങ് ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു അടിപൊളി ഒരു കമ്മ്യൂണിക്കേഷൻ ആപ്ലിക്കേഷനാണ്, ഒരു ചാറ്റിംഗ് ആപ്ലിക്കേഷനാണ്. നമുക്ക് പുതിയ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടാനും അവരുമായിട്ട് കണക്ട് ചെയ്യാനും പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അതിനുപരി ഇതൊരു ബെസ്റ്റ് ഗെയിമിംഗ് app കൂടിയാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരേ സമയം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഗെയിം കളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് സോറി ഡൗൺലോഡേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. ഹായ് ഹലോ എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ മനസ്സിലാവും ഒരുപാട് സ്റ്റാർ റേറ്റിംഗ്, അതായത് 4.3 വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് റേറ്റിംഗ് കിട്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഒരുപാട് നല്ല നല്ല പോസിറ്റീവ് റിവ്യൂസാണ്. ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്കതിലെ ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രൊഫൈൽസും അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന ആളുകളുടെ റിവ്യൂസൊക്കെ കണ്ടിട്ട് തന്നെ നിങ്ങൾക്കതിലെ പോസിറ്റീവ് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വീഡിയോ കോൾ ചെയ്യാനും അതേപോലെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഫൈൽസ് കണ്ടുപിടിക്കാനും അവരുമായിട്ടൊക്കെ നമുക്ക് ന്യൂ ഫ്രണ്ട്സിനെയൊക്കെ എന്താ പറയുന്നത്, നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടാനും അവരുമായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഗെയിമും അതേപോലെ കമ്മ്യൂണിക്കേഷനും ഒക്കെ നടത്താൻ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാനായിട്ടും വളരെയധികം സെക്യൂറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇവരുടെ കമ്പനിയിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് വിളിച്ചിട്ട് നമുക്ക് പരാതികളും കാര്യങ്ങളൊക്കെ കൊടുക്കാനും സാധിക്കുന്നതായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോളും മാത്രമല്ല അല്ലെങ്കിൽ ചാറ്റിങ് മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷനിലുള്ളത്. ഇതിൽ മറ്റു കുറേ ഫീച്ചേഴ്സ് കൂടിയുണ്ട്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് വോയിസ് കോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ പലതരത്തിലുള്ള സ്റ്റിക്കേഴ്സ് വെച്ചിട്ട് നമുക്ക് ആളുകളുമായിട്ട് chat ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങളുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. പ്രത്യേകിച്ച് നമുക്ക് ഗെയിമോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരേ സമയം ഗെയിം കളിക്കാനും പുതിയ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടി അവരുമായിട്ട് നമുക്ക് ഗെയിം കളിക്കാനൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഐഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഒക്കെ തന്നെ വളരെയധികം ഈസി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രൊഫൈല്, ചിഹ്നം, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. വെറും 43 MB മാത്രമാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കൂടി പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ കണ്ടുമുട്ടാം. ബൈ.